ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നിൽക്കുന്ന വാകമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. മരത്തിന്റെ ശിഖരങ്ങൾ സ്റ്റേഷന്റെ കെട്ടിടത്തിന് മുകളിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. നിരവധി തവണ മരം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിനോട് ചേർന്ന് രണ്ട് വൻ വാകമരമാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ഇതിന് സമീപത്തായി മറ്റു മരങ്ങളും അപകടം വിതച്ച് നിൽക്കുന്നുണ്ട്. മരത്തിന്റെ ശിഖരങ്ങളും കമ്പുകളും ഉണങ്ങിയ നിലയിലാണ്. ശക്തമായ കാറ്റുണ്ടായാൽ മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞ് പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് മുകളിലേക്ക് വീഴുവാൻ സാധ്യതയുണ്ട്. ഒരു ചെറിയ കാറ്റടിച്ചാൽ പോലും കമ്പുകൾ ഒടിഞ്ഞ് സ്റ്റേഷന് സമീപത്തുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിൽ വീഴുന്നത് പതിവാണ്. മഴക്കാലത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ഭയത്തോടെയാണ് സ്റ്റേഷനുള്ളിൽ ജോലി ചെയ്യുന്നത്. മരത്തിന്റെ ഉണങ്ങിയ കമ്പുകൾ കെട്ടിടത്തിന് മുകളിൽ വന്ന് പതിക്കുന്ന അവസ്ഥയുമുണ്ട്. കെട്ടിടത്തിന് മുകളിൽ ഷീറ്റ് വിരിച്ചിരിക്കുന്നതിനാൽ കമ്പുകൾ വീണ് തകരുന്ന സ്ഥിതിയാണ്. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കും ക്രിസ്തുരാജ പള്ളിയിലേക്കും നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിലാണ് അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിൽക്കുന്നത്. സ്റ്റേഷൻ കെട്ടിടത്തിന് ഭീതി ഉണർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പലതവണ പരാതി നൽകിയെങ്കിലും പ്രയോജനമുണ്ടായിട്ടില്ല. സർക്കാർ സ്ഥലത്ത് നിൽക്കുന്ന മരമായതിനാൽ ഫോറസ്റ്റ് വകുപ്പിൽ നിന്നും അനുമതി ലഭിച്ചാൽ മാത്രമേ മരങ്ങൾ മുറിക്കാനാവൂ എന്നതാണ് നിയമപരമായി നേരിടുന്ന പ്രശ്നം. ബുധനാഴ്ച പെയ്ത ശക്തമായ വേനൽ മഴയിൽ വെള്ളൂർ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മുകളിലേക്ക് മരം മറിഞ്ഞു വീണ് കെട്ടിടത്തിന് നാശനഷ്ടം സംഭവിച്ചിരുന്നു. പോലീസ് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്കും മരക്കൊമ്പ് ഒടിഞ്ഞു വീണിരുന്നു. ഇത്തരത്തിൽ നിരവധിയായ മരങ്ങളാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിനോട് ചേർന്ന് അപകട ഭീഷണിയായി നിൽക്കുന്നത്. I4U news, Ettumanoor.